നമസ്കാരം. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് മന്ത്രി സജി ചെറിയാനെ കുറിച്ച് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ ഒരു കലാകാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വസ്തുത പരിശോധിക്കേണ്ടതുമുണ്ട്. ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്ന് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തൊക്കെ വന്നാലും സർക്കാർ ഇരക്കൊപ്പമാണുള്ളത്, അല്ലാതെ വേട്ടക്കാർക്കൊപ്പമല്ല. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ വ്യക്തമാക്കുന്നുണ്ട്. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ച ഉണ്ടാകുകയില്ലെന്നും എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതിയും ആവശ്യമാണെന്നും നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഈ വക കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നും മന്ത്രി സജി ചെറിയാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ സംബന്ധിച്ച കേസ് എടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകുന്നില്ലെന്നും മന്ത്രി സജി ചെറിയാൻ പറയുന്നുണ്ട്. പരാതിയിലെ വസ്തുത അന്വേഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ പോലീസാണ്. ഇത്തരത്തിൽ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം മിണ്ടാതെ ഒന്നും ഇരുന്നിട്ടില്ല, മറിച്ച് അദ്ദേഹം മറുപടിയും നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. ഇക്കാര്യത്തിൽ പരാതി വന്നാൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ആരോപണത്തിൽ കേസെടുത്താൽ അത് നിലനിൽക്കില്ലെന്നും പരാതി തന്നാൽ മാത്രമേ നടപടി സ്വീകരിക്കൂ എന്നുമാണ് മന്ത്രിയുടെ നിലപാട്. പിന്നെ ചില മാധ്യമങ്ങൾ രഞ്ജിത്തുമായി മന്ത്രി സംസാരിച്ചുവെന്ന് പരസ്യപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അതിന്റെ ആവശ്യമില്ലെന്നും സജി ചെറിയാൻ വ്യക്തമാക്കുന്നുണ്ട്. LDF സർക്കാർ എന്നും സ്ത്രീകൾക്കൊപ്പമാണ് നിലകൊള്ളുന്നത്, അല്ലാതെ വേട്ടക്കാരനൊപ്പമല്ല, അതായത് ഇരയോടൊപ്പമാണ് സർക്കാർ ഉള്ളത്. ശരിക്കും ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ പരാതി കൊടുക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്വമാണ്. ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലും നടപടിയെടുക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. രഞ്ജിത്ത് ചുമതല നിർവഹിക്കുന്നത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ പുറത്താണ്. പാർട്ടിയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുക. എന്തായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ CPM എന്ന പാർട്ടി പരിശോധിക്കാതിരിക്കില്ലല്ലോ. അക്കാര്യത്തിൽ തീരുമാനം അപ്പോൾ ഉണ്ടാകുമെന്നായിരുന്നു രഞ്ജിത്തിനെ മാറ്റി നിർത്തുമോ എന്ന ചോദ്യത്തിന് സജി ചെറിയാന്റെ പ്രതികരണം.